ഈ നാനൂറ് സീറ്റ് കിട്ടുന്നവരാണെങ്കിൽ എന്തിന് കേജ്രിവാളിനെ പിടിച്ചകത്തിടണം? എന്തിന് ശ്രീ പിണറായി വിജയന്റെ നേരെ അന്വേഷണം നീളണം? ഹേമന്ത് സോറനെ എന്തിന് പിടിച്ചകത്തിടണം? സിസോദിയെ എന്തിനകത്തിടണം? അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, ഇവർ ഇത്രയും കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ആളുകളെയൊക്കെ എന്തിനാ ഇതുപോലെ തന്നെ ഈ ഇ ഡി ഒക്കെ വിട്ട് ഭീഷണിപ്പെടുത്തി അവരെ പിടിച്ച് ജയിലിൽ ഇട്ട് അവരെ പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത്? എന്തിന് കോൺഗ്രസിന്റെ ഫണ്ട് മുഴുവൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് വ- എടുക്കണം? ഇവർക്ക് ഒരു ഭയമില്ലല്ലോ. ഇവർക്ക് നാനൂറ് സീറ്റ് കിട്ടും, ജനങ്ങളുടെ എല്ലാ ജനസമ്മതി ഉണ്ടെന്ന് ഇത്ര ഉറപ്പുണ്ടെങ്കിൽ എന്തിന് ഈ പണികളൊക്കെ ചെയ്യണമെന്നുള്ളത് പൊതുജനങ്ങൾ ചിന്തിക്കത്തില്ലേ? പൊതുജനങ്ങൾ കഴുതകളാണെന്നുള്ളത് വേറെ കാര്യം, പക്ഷേ അവർ ചിന്തിക്കും ഇങ്ങ ഇപ്പോൾ. കാരണം എത്ര വലിയ കഴുതയായാലും ശരി, ഒന്ന് ആലോചിക്കും, ഇത് ഇവർക്ക് ഇതെല്ലാം കിട്ടുമെങ്കിൽ പിന്നെ എന്തിനെ ഇത്രയും പിടിച്ചു തണ്ട ഇവരെല്ലാം അഴിമതി ഇല്ലാതാക്കാനാണോ? അഴിമതി ഇല്ലാതാക്കാനാണെങ്കിൽ ആദ്യം ബി ജെ പിയുടെ തലപ്പത്തുള്ള മുഴുവൻ ആളുകളെ അങ്ങോട്ട് പിടിക്കട്ടെ. ഇലക്ട്രൽ ബോണ്ടിന്റെ അഴിമതിയിൽ അവർക്ക് സി- ആ, അവരെയും ഇതുപോലെ പിടിച്ചകത്തിടണ്ടേ ഇ ഡിയെ കൊണ്ട്? കാരണം മണി ലോണ്ടറിങ് ഏറ്റവും കൂടുതൽ നടന്നേക്കുന്നത് അങ്ങനല്ലേ? ഈ കമ്പനികളല്ലേ നടത്തിയേക്കുന്നത്? അതിന് കൂട്ടുന്നത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ?